അസാധാരണമായ നടപടിയാണ് കേരള സർവകലാശാലയെ മുൻനിർത്തിക്കൊണ്ട് ഗവർണർ വൈസ് ചാൻസലറിലൂടെ കേരള സർവകലാശാല രജിസ്ട്രാർ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇന്നൊരു ഉത്തരവിറക്കിയിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ പൂർണ്ണമായും സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിൻ്റെയും തത്തുല്യമായ ഉത്തരവാദിത്തമാണ് വിദ്യാഭ്യാസം. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായി ഭരണഘടനാ തലവനായി സംസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ശക്തമായ കാവ്യവൽക്കരണത്തിനു വേണ്ടിയും ഭരണഘടനാ വിരുദ്ധവുമായാണ് കേരളത്തിൽ ഇന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണങ്ങളിൽ ഓരോ ഏടും നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് രാജ്ഭവനെ RSSൻ്റെ കേന്ദ്രമാക്കുകയും രാജ്ഭവൻ പുറത്തിറക്കുന്ന ഓരോ പ്രസ്താവനകളും സംഘപരിവാർ ശാഖകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന പ്രസ്താവനകൾക്ക് തുല്യമായി അധപ്പതിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. RSS ചിഹ്നങ്ങളെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനാണ് ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ സാമാന്യവൽക്കരിക്കുകയും അതിനെ ഒരു പൊതു സ്വഭാവത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാനും രാജ്ഭവൻ്റെ അടയാളമാക്കി തീർക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരള സർവകലാശാലയിൽ സെനറ്റ് ഹാളിൽ വെച്ച് നടത്തിയ ഒരു പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കുമ്പോൾ വീണ്ടും അത് ഉയർത്തിക്കാണിക്കാൻ ശ്രമിക്കുന്നു, RSS ചിഹ്നം ഉയർത്തിക്കാണിക്കുന്നു. അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ വരുന്നു. എന്നാൽ അത്തരത്തിലുള്ളൊരു പരിപാടിക്ക് അനുവാദമില്ലെന്ന ശരിയായ നിലപാട് ഉയർത്തിപ്പിടിച്ച രജിസ്ട്രാറെ അകാരണമായി ഇന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സസ്പെൻഡ് ചെയ്തതോ VCയും. VCക്ക് അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ പ്രത്യേകമായി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ല. ആ അധികാരം സിൻഡിക്കേറ്റിനാണ്. എന്നാൽ സിൻഡിക്കേറ്റിനോട് ആലോചിക്കാതെ, സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായം തേടാതെ ഏകപക്ഷീയമായി സംഘപരിവാർ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി രാജ്യത്തിൻ്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആ നിയമം സർവകലാശാലയുടെ പൊതു നിയമങ്ങൾക്ക് വിരുദ്ധമായുള്ള ഇടപെടലാണ് ഇന്ന് VCയും കേരള VCയും ഗവർണറും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം അതിൻ്റെ ഭാഗമായി ഉണ്ടാകും. ഇന്ന് 7 മണിയോടുകൂടി തന്നെ രാജ്ഭവനിലേക്ക് SFI March ചെയ്യും. ഒരു വിട്ടുവീഴ്ചയും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഉണ്ടാവില്ല. ഈ നിലയിലാണ് പ്രവർത്തിക്കാൻ രാജ്ഭവൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സമരമുറകളുടെ രീതികളും രൂപവും മാറ്റി ചിന്തിക്കേണ്ടതായി വരും. ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗവർണർ ആ പ്രവർത്തനം അവസാനിപ്പിക്കുക. അല്ലാത്ത പക്ഷം വൻതോതിലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി ഞങ്ങൾ രംഗത്ത് വരും. കേരള രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നാളെ പ്രോ VCയോട്, VC ഉണ്ട്, പ്രോ ചാൻസലർ വേറെയുണ്ട്. പ്രോ ചാൻസലറോട് ഇപ്പോഴത്തെ കേരള VC നടത്തിക്കൊണ്ടിരിക്കുന്ന പല തെറ്റായ പ്രവർത്തനങ്ങളുണ്ട്. വിദ്യാർത്ഥികളെ രാജ്യദ്രോഹികളെന്ന് വിളിച്ചിട്ടുണ്ട്, വിദ്യാർത്ഥികളുടെ പരിപാടികൾ റദ്ദ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തിരിച്ചും സസ്പെൻഡ് ചെയ്യാനുള്ള, ആർക്കും എന്തും ചെയ്യാൻ കഴിയുന്നുള്ളൂ വെള്ളരിക്കപ്പട്ടണ സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ മാറുമല്ലോ. അങ്ങനെ പോയിക്കൂടാ. അപ്പോൾ ആ നിലയിലല്ല ഗവർണർ ഇടപെടേണ്ടത്. ഗവർണർ കുറച്ചുകൂടി പക്വത കാണിച്ചുകൊണ്ട് ഭരണഘടനയ്ക്ക് കീഴ്പ്പെടണം, സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് എടുത്ത് വായിക്കാൻ തയ്യാറാവണം, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള നടപടി പിൻവലിക്കുക എന്നുള്ളതാണ് SFIക്ക് വേണ്ടി പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ശക്തമായിട്ടുള്ള സമരപരിപാടികൾ ഉണ്ടാകും. അത് പിൻവലിക്കുന്നവരെയും ആ നിലയിൽ ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്. ഇത് കേരളയിൽ മാത്രമല്ല, മറ്റ് സർവകലാശാലയിലും RSS തിരുകി കയറ്റിയിട്ടുള്ള സെനറ്റ് സിൻഡിക്കേറ്റ് മെമ്പർമാർ, VCമാർ ഇവരെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണ നയത്തിനെതിരെ ശക്തമായിട്ടുള്ള സമരമുന്നണിയിൽ ഞങ്ങൾ അണിചേരും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ രാജ്ഭവൻ മാർച്ച് നാളെയുണ്ടോ SFIയുടെ?
ഞങ്ങൾ ഇന്നിപ്പോൾ ഒരു പ്രതിഷേധ മാർച്ച് എടുത്തിട്ടുണ്ട്. തുടർ പ്രവർത്തനങ്ങൾ എന്തെന്നുള്ളത് വഴി അറിയിക്കും. തീർച്ചയായും സമരം ദിവസവും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് സംസ്ഥാനത്ത് കാര്യങ്ങൾ മാറുകയാണ്, സർവകലാശാലകൾ മാറുകയാണ്.
സർവകലാശാല.
ഒരു വിധത്തിലും ശരിയായ നിലയിൽ ഇടപെടാൻ സർവകലാശാല ഇടപെടുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടും കേരളത്തിലെ ജനങ്ങളോടും ആവശ്യപ്പെടാനുള്ളത്, ഇത് ഭാരതാംബയൊന്നുമല്ല. RSS ഉയർത്തിപ്പിടിക്കുന്നത് ഭാരതാംബയല്ല. ആ സങ്കല്പം അബനീന്ദ്രനാഥ ടാഗോർ ചരിത്രത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അത് RSS ഉയർത്തിപ്പിടിക്കുന്ന ചിഹ്നവുമായി ഒരു ബന്ധവുമില്ല. RSS ഉദ്ദേശിക്കുന്നത് ആ ചിഹ്നത്തെ ഇന്ത്യയുടെ ഇന്നത്തെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഉയർത്തി കാണിക്കാനും അതുവഴി പൊതുവൽക്കരിക്കാനും ആ ചിഹ്നത്തെ പതിയെ ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക് ഇന്നത്തെ വിശ്വാസ പ്രമാണങ്ങളിലേക്ക് തിരുകിക്കയറ്റാനാണ്. യഥാർത്ഥത്തിൽ അതും ഈ യഥാർത്ഥ സവിശേഷകരമായിട്ടുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഭാരതാംബയുമായി പുലബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഭാരതാംബ വിഷയമല്ല ഞങ്ങൾ ഉയർത്തുന്നത്. ഞങ്ങൾ RSS ചിഹ്നത്തിനെതിരെയാണ് സമരം. ഞങ്ങളത് ഇനി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. RSS ചിഹ്നത്തിനെതിരെയാണ് സമരം. ആ RSS ചിഹ്നം മാറ്റിയേ പറ്റൂ. ആ RSS ചിഹ്നം ഉയർത്തി കാണിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. അതൊക്കെ ശാഖയിലോ മറ്റെവിടെയെങ്കിലും പോയി കാണിച്ചാൽ മതി, ഇവിടെ പറ്റില്ല.